നല്ല വചനം പേജിലൂടെ നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന രക്ഷാ നഷ്ട പ്രമേയത്തിന് സഹായകരമായ ചില വേദവാക്യങ്ങൾ, ആ വേദവാക്യങ്ങൾ കൂടെയുള്ള പഠന പരമ്പരയാണ് ഈ ദിവസങ്ങളിലായി നാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ മുന്നമേ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ വേദപുസ്തകത്തിലെ ചില പ്രത്യേക വേദഭാഗങ്ങൾ അതിന്റെ സന്ദർഭം വളരെ വ്യക്തമായി മനസ്സിലാക്കാതെ നമ്മൾ വായിച്ചാൽ ഒരു വ്യക്തി കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിച്ചുവെങ്കിലും അവന്റെ രക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിപ്പിക്കുന്ന, തോന്നിപ്പിക്കുന്ന ചില വേദഭാഗങ്ങൾ വിശുദ്ധ ബൈബിളിൽ ഉണ്ട്. അതിന്റെ ശരിയായ സന്ദർഭം മനസ്സിലാക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ആ വാക്യഭാഗങ്ങൾ വായിച്ചിട്ട് നമ്മുടെ ആത്മരക്ഷ നഷ്ടപ്പെട്ടു പോകാൻ സാധ്യതയുണ്ട് എന്ന് തെറ്റായ നിലയിൽ ആളുകൾ ചിന്തിക്കുന്നത്. അപ്രകാരം ചിന്തിക്കപ്പെടുന്ന മറ്റൊരു വേദഭാഗമാണ് ഇന്നത്തെ രക്ഷാ നഷ്ട പ്രമേയ സഹായക വാക്യങ്ങളായി വായിക്കപ്പെടുന്ന ഒരു വേദഭാഗം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിന്റെ നാൽപ്പത്തി മൂന്നും നാൽപ്പത്തി അഞ്ചും വാക്യങ്ങൾ. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ വിട്ട് പുറപ്പെട്ട ശേഷം നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു, കണ്ടെത്തുന്നില്ല താനും. താൻ ഞാൻ പുറപ്പെട്ടു പോന്ന എന്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും എന്ന് അവൻ പറയുന്നു. അവൻ വന്നപ്പോൾ വീട് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കാണുന്നു. പിന്നെ അവൻ പുറപ്പെട്ട് തന്നിലും ദുഷ്ടതയേറിയ വേറെ ഏഴ് ആത്മാക്കളെ കൂട്ടിക്കൊണ്ട് വരുന്നു. അവരും അവിടെ കയറി പാർക്കുന്നു. ആ മനുഷ്യന്റെ പിന്നത്തെ സ്ഥിതി മുമ്പത്തതിനേക്കാൾ വല്ലാതെയാകും. ഈ ദുഷ്ടതലമുറയ്ക്കും അങ്ങനെ വന്ന് ഭവിക്കും. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു താന് അഡ്രസ് ചെയ്ത, സംസാരിച്ച യഹൂദ ജനതയോട്, എന്ന് വെച്ചാൽ താൻ ലോകത്തിന്റെ ചിരകാല പ്രതീക്ഷിത മിശിഹയാണെന്ന് തന്റെ പ്രസംഗത്തിലൂടെയും അടയാളങ്ങൾ, അത്ഭുതങ്ങൾ, വീര്യപ്രവൃത്തികൾ ഇത്യാദികൾ കൂടിയും കർത്താവായ യേശു തെളിയിച്ചു കൊടുത്തിട്ടും അവനെ അംഗീകരിക്കുകയോ അവനോട് വിധേയത്വം കാണിക്കുകയോ ചെയ്യാൻ മനസ്സില്ലാതെ ശാഠ്യക്കാരായി ഭവിച്ച ഒരുപറ്റം യഹൂദന്മാരുടെ കർത്താവ് സംസാരിച്ച വചനങ്ങളാണ് ഈ വചനങ്ങൾ. ഉപമകളാലും ദൃഷ്ടാന്തങ്ങളാലുമാണ് പല കാര്യങ്ങളും യേശു അവർക്ക് വെളിപ്പെടുത്തി കൊടുത്തത്. ഇവിടെ നമ്മൾ വായിക്കുന്നത് ഭൂതം വീണ്ടും കയറിയ അവസ്ഥയെക്കുറിച്ചാണ്. ഒരു മനുഷ്യനിൽ ഒരു ഭൂതം ഏറെ കാലമായി പാർത്തു വന്നിരുന്നു. ആ മനുഷ്യനെ ഭൂതബാധിതനായ മനുഷ്യൻ എന്നാണ് കർത്താവോട് വിശേഷിപ്പിക്കുന്നത്. ദുരാത്മ അശുദ്ധാത്മാവ് ഒരു മനുഷ്യനെ ഇങ്ങനെ ദീർഘകാലമായി അവനിൽ വസിക്കുകയാണ്. അങ്ങനെ വസിച്ച ഈ മനുഷ്യൻ ഒരു ദിവസം ഭൂതാത്മാവിൽ നിന്ന് മോചിതനായി. അതായത് ഭൂതാത്മാവ് അശുദ്ധാത്മാവ് അവനെ വിട്ടുപോയി. ഈ അശുദ്ധാത്മാവ് അവനെ വിട്ടുപോയിട്ട് നീരില്ലാത്ത സ്ഥലങ്ങളിൽ കൂടി തണുപ്പ് അന്വേഷിച്ചുകൊണ്ട് സഞ്ചരിക്കുന്നു. എന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, ദീർഘകാലമായി ഈ അശുദ്ധാത്മാവ് വാസം ചെയ്തിരുന്ന ഈ മനുഷ്യന്റെ അകം അല്ലെങ്കിൽ അവന്റെ ഹൃദയം ഈ ദുരാത്മാവിന് അല്ലെങ്കിൽ അശുദ്ധാത്മാവിന് ജീവിക്കാൻ കഴിയുന്ന നീരോട്ടമുള്ളതും വളരെ തണുപ്പുള്ളതുമായ ഒരു പ്രകടനമായിരുന്നു. എന്ന് വെച്ചാൽ അശുദ്ധാത്മാവിന്റെ ഇഷ്ടമനുസരിച്ച് പാർക്കാൻ കഴിയുന്ന അനുകൂല സാഹചര്യങ്ങളുള്ള ഒരു ഹൃദയവും ഒരു മനുഷ്യനുമായിരുന്നു ഇദ്ദേഹം. ഏതായാലും ഈ അശുദ്ധാത്മാവിനെ വിട്ട് പുറപ്പെട്ടു പോയി. പുറപ്പെട്ടു പോയ ശേഷം നീരോട്ടമുള്ളതും തണുപ്പുള്ളതുമായ ഒരു സ്ഥലം അന്വേഷിച്ച് നടന്നു, കണ്ടില്ല. അങ്ങനെ കണ്ടില്ല എന്ന് വന്നപ്പോൾ അവൻ പറയുകയാണ്, ഞാൻ പുറപ്പെട്ടു പോന്ന എൻ്റെ വീട്ടിലേക്ക് മടങ്ങിച്ചെല്ലും. അങ്ങനെ അവൻ വന്നു. പുറപ്പെട്ടു പോയ വീട്ടിലേക്ക് അവന് ഇതിനേക്കാൾ മെച്ചമായ ഒരു ഹൃദയം, മെച്ചമായ ഒരു വാസസ്ഥലം, മെച്ചമായ ഒരു വ്യക്തി അവനെ കണ്ടെത്താൻ കഴിയാതെ പോയതുകൊണ്ട് അവനെന്ത് ചെയ്തെന്നറിയാമോ? അവിടുന്ന് പോയിട്ട് മടങ്ങി വന്നു. മടങ്ങി വന്നപ്പോൾ ആ വീടിന്റെ സ്ഥിതി എങ്ങനെയാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വീട് അടിച്ചു വാരി, അത് ഒഴിഞ്ഞതും അടിച്ചു വാരി അലങ്കരിച്ചതുമായി കണ്ടു. എന്ന് പറഞ്ഞാൽ അല്പം വൃത്തിയായിട്ടൊക്കെ ഈ വീട് ഇട്ടിരിക്കുന്നു. ഇതിനു മുമ്പ് അത് അങ്ങനെ സംഭവിച്ചിട്ടില്ല. ദീർഘകാലം ഇവൻ ഇവനിൽ വസിച്ചിട്ടും ഈ വീട് അടിച്ചു വാരുകയോ അലങ്കരിക്കുകയോ വൃത്തിയാക്കുകയോ ഒന്നും ചെയ്യാതെ എല്ലാ നിലയിലും അവന്റെ സ്വഭാവത്തിനും പ്രകൃതിക്കും അനുസൃതമായ നിലയിൽ അവിടെ പാർത്തു വരുവാൻ അനുകൂലമായൊരു സാഹചര്യമാണ് ഈ വീട്ടിലുണ്ടായിരുന്നത്. ഇപ്പോൾ ഇവൻ പുറപ്പെട്ടു പോയി കഴിഞ്ഞപ്പോൾ എന്ത് ചെയ്തു? ഇത് അടിച്ചു വാരി അലങ്കരിച്ച് ഇട്ടേക്കുന്നത് കണ്ടു. അപ്പൊ ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോൾ അവന് മുൻകാലങ്ങളിൽ അവൻ അനായാസേന ആ ഹൃദയത്തിലേക്ക് കയറി പാർത്തതുപോലെ ഈ പ്രാവശ്യം അതിനകത്തോട്ട് ഏകനായി പ്രവേശിക്കാൻ അല്പം ഭയമുണ്ടായി. അതിന്റെ കാരണം എന്നറിയാമോ? ഇവന് മാനസാന്തരപ്പെട്ടു. മാനസാന്തരത്തിന്റെ ഒരു നല്ല ദൃഷ്ടാന്തമായി ഇവിടെ പറയുന്നു. നല്ലൊരു പങ്ക് ആളുകളും വിശ്വാസ ലോകത്ത് they are unable to distinguish between repentance and salvation. രക്ഷയും മാനസാന്തരവും തമ്മിൽ എന്താണെന്ന് തിരിച്ചറിഞ്ഞ് വിവേചിക്കാൻ കഴിയാത്ത ഒരുപറ്റം ആളുകൾ ഈ ക്രൈസ്തവ ലോകത്തുണ്ട്. ചില ചിന്തിക്കുന്ന മാനസാന്തരമാണ് രക്ഷയെന്നാണ്.
ഈ അടുത്ത കാലത്ത് എന്നോട് ഒന്ന് രണ്ട് ആളുകൾ ചോദിച്ചു, സാറേ, ഈ ഈ ആത്മരക്ഷ എന്ന് പറയുന്നത് എന്താണ്? അതാണോ ഈ മാനസാന്തരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ശുശ്രൂഷകന്മാരായിരിക്കുന്നവരാ, ചില സഭകളിലെ ശുശ്രൂഷകന്മാരായിരിക്കുന്ന ആളുകളാണ്. എൻ്റെ ഈ സോഷ്യൽ മീഡിയയിലെ ദൈവവചന പഠന പരമ്പരകൾ ശ്രദ്ധിക്കുന്നവരാണ്, പഠിക്കുന്നവരാണ്, എന്നോട് സ്നേഹമുള്ളവരാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, സാറേ, എന്താണ് ഈ മാനസാന്തരം, എന്താണ് ഈ രക്ഷ? ദീർഘവർഷങ്ങളായി യാക്കോബായ സമൂഹത്തിൽ നിന്ന് മുമ്പോട്ട് വന്ന് ഇന്ന് ഒരു സ്വതന്ത്ര പെന്തക്കോസ്ത് സഭയുടെ പ്രശസ്തനായ പ്രസംഗങ്ങളിൽ ഒരാളായിരിക്കുന്ന ഒരാളും എന്നോട് ചോദിച്ചു, അച്ഛാ, ഈ രക്ഷിക്കപ്പെടുക എന്ന് പറയുന്നതാണോ മാനസാന്തരപ്പെടുക എന്ന് പറയുന്നത്, അതോ മാനസാന്തരമാണോ രക്ഷ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീർഘവർഷങ്ങളായി അദ്ദേഹം സുവിശേഷ പ്രസംഗനാണ് എന്ന് പറയുന്നു. അദ്ദേഹത്തിനും എന്താണ് മാനസാന്തരം, എന്താണ് രക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് അറിയാൻ വയ്യ. പല ആളുകളും അങ്ങനെയാണ്. യഥാ മാതാ തഥാ പ്രജ എന്ന് പറഞ്ഞ പോലെ പ്രസംഗിക്കുന്നവന്റെ സ്ഥിതി ഇതാണെങ്കിൽ പിന്നെ കേൾക്കുന്ന ജനത്തിന്റെ കാര്യം പറയേണ്ട ആവശ്യമുണ്ടോ? ഇതാണ് പലപ്പോഴും ഉണ്ടാകുന്ന പ്രശ്നം. ഇവിടെ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടുന്നത് ഈ ഈ ഈ ഭൂതം ആയിരുന്ന വ്യക്തിയിൽ നിന്ന് ഭൂതം ഇറങ്ങിപ്പോയിട്ട് ആ ആ മനുഷ്യൻ സ്വതന്ത്രനായി അത് വീട് അടിച്ചുവാരി വൃത്തിയായി അലങ്കരിച്ചിട്ടു എന്ന് പറഞ്ഞാൽ അത് വിശ്വാസിയെ കാണിക്കുന്നുവെന്നും, വിശ്വാസി തന്റെ ജീവിതം സൂക്ഷിച്ചില്ല എങ്കിൽ, അതായത് തന്റെ ജീവിതത്തെ വിശുദ്ധിയിൽ നിരന്തരമായി സൂക്ഷിക്കുന്നില്ല എങ്കിൽ, തന്റെ ഹൃദയത്തിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ പിശാച് ഏഴിരട്ടി ശക്തിയോടെ മടങ്ങി വരുമെന്നും അവന്റെ രക്ഷ അവനെ ഇല്ലാതെയാക്കി തീർക്കുമെന്നുമാണ് തെറ്റായി വ്യാഖ്യാനിക്കുന്നത്. തമ്പിയുടെ ഹൃദയം എന്ന് പറയുന്ന ഒരു ലഘുലേഖ, ഒരു ലഘു പുസ്തകമാണ്. എൻ്റെ ബാല്യം മുതൽ കേരളത്തിലെ ലക്ഷക്കണക്കിന് കോപ്പികൾ വിതരണം ചെയ്തിട്ടുള്ള ഏതോ സായിപ്പന്മാരെഴുതിയ ഒരു ലേഖനമാണ്. വെറും സായിപ്പ് എഴുതിയ ലേഖനമല്ല, രക്ഷാഭദ്രത വിശ്വസിക്കാത്ത ഏതോ ഒരു സായിപ്പ് എഴുതിയ ഒരു ചെറു പുസ്തകമാണ്. തമ്പി എന്ന് പറയുന്ന ഒരാളുടെ ഒരു ഒരു ബോയ്, അദ്ദേഹത്തിന് ഒരു വിശാലമായ ഹൃദയം. ആ ഹൃദയത്തിനകത്ത് അട്ട അട്ട പുഴു, ഞണ്ട്, ഞാഞ്ഞൂല്, പിന്നെ തവള, പിന്നെ പാമ്പ്, തേള്, ഇങ്ങനെയുള്ള എല്ലാ ക്ഷുദ്രജീവികളും ഈ ഹൃദയത്തിനകത്തിരിക്കുന്നു. പാപം ഒരു മനുഷ്യന്റെ ഹൃദയത്തിൽ എങ്ങനെ വസിക്കുന്നു എന്നുള്ളതിന്റെ കലാകാരന്റെ ഭാവനയിലെ വരയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവൻ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം കേട്ടിട്ട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇവന്റെ മേൽ ശക്തിയോട് വന്നു. അങ്ങനെ അവന്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഇങ്ങോട്ട് വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ആ ദിവ്യ പ്രഭയിൽ ഈ അട്ടയും പുഴുവും ഞണ്ടും ഞാഞ്ഞൂലും കൃമികളും തവളയും മാക്രിയും പാമ്പും തേളും എല്ലാം പുറത്തുചാടി. പുറത്തു ചാടിയ ശേഷം ഞാൻ കാണുന്ന വേറൊരു വിചിത്രത, ഇവരെല്ലാം ഹൃദയത്തിന്റെ പുറത്ത് ചാടിയിട്ട് ഈ ഹൃദയത്തിന്റെ പുറത്തിങ്ങനെ ഊഴം നോക്കി നിൽക്കുക അകത്തോട്ട്, എന്ന് പറഞ്ഞാൽ എപ്പോൾ അകത്തോട്ട് കയറാൻ സാധിക്കും എന്നുള്ള നിലയിൽ.
അപ്പൊ ഏത് സമയത്തും ഈ ഇറങ്ങിപ്പോയ പാർട്ടികൾക്ക് ഇതിനകത്തേക്ക് പ്രവേശിക്കാനുള്ള ഊഴം അന്വേഷിച്ചുകൊണ്ട് അവർ അവിടെ തന്നെ നിൽക്കുക, പുറപ്പെട്ടു പോയിട്ടില്ല. അതുപോലെ ആ ചില ആളുകൾ ഈ രക്ഷയെ കണക്കാക്കുന്നത്. അതൊരു ഒരു ഒരു രക്ഷാഭദ്രതയിൽ വിശ്വാസമില്ലാത്ത ഏതോ സായിപ്പന്മാർ എഴുതിയത് മലയാളത്തിൽ തർജ്ജമ ചെയ്ത് ഇവിടെ വ്യാപകമായി വിതരണം ചെയ്യപ്പെട്ട ഒരു ലഘുപുസ്തകമാണ്. ഈ പറയപ്പെട്ട ഭൂതബാധിതനായ മനുഷ്യനും ഭൂതം വിട്ടുപോയ ഈ മനുഷ്യനും അവൻ രക്ഷിക്കപ്പെട്ടവനെ അല്ല, എന്നാൽ അവൻ മാനസാന്തരപ്പെട്ടവനാണ്. ഇവിടെ പ്രസംഗിക്കപ്പെടുന്ന സുവിശേഷ യോഗങ്ങളിൽ ആണ്ടിൽ ആണ്ടിൽ മാനസാന്തരപ്പെടുന്ന ധാരാളം ആളുകളെ ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ട്. നിരന്തരമായി മാനസാന്തരപ്പെടുക. ഒരു വ്യക്തിക്ക് പാപബോധം ഉണ്ടാകുന്നതിനെയാണ് മാനസാന്തരം പറയുന്നത്. കുറ്റബോധം ഉണ്ടാകുന്നതിനെയാണ് മാനസാന്തരം പറയുന്നത്. ഞാൻ തെറ്റ് ചെയ്തിരിക്കുന്നു, ഞാൻ കുറ്റക്കാരനാണ്, എന്റെ കുറ്റത്തിന് ഞാൻ ശിക്ഷ അനുഭവിക്കേണ്ടവനാണ് എന്ന് ദൈവസന്നിധിയിൽ ഒരു പാപി സമ്മതിക്കുന്നതിനെയാണ് വാസ്തവത്തിൽ മാനസാന്തരം എന്ന് പറയുന്നത്. മെറ്റാനോമിയ എന്ന് പറയുന്ന മെറ്റാനോമിയ എന്ന് പറയുന്ന ഗ്രീക്ക് വാക്ക് എ ചേഞ്ച് ഓഫ് ഡിസ്പോസിഷൻ, മനോനിലയ്ക്കുണ്ടാകുന്ന മാറ്റം, അതിനെയാണ് ഈ മാനസാന്തരം എന്ന് പറയുന്നത്. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാനാ കർത്താവ് ശിഷ്യന്മാർ പ്രസംഗിച്ച കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കാൻ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുക. മാനസാന്തരപ്പെട്ടവരെല്ലാം രക്ഷിക്കപ്പെട്ടവരല്ല. യോഹന്നാൻ ആ നാളുകളിൽ മരുഭൂമിയിൽ വന്ന് മാനസാന്തര സ്നാനം നൽകിക്കൊണ്ടിരുന്നു. യഹൂ the whole Judea came to him in the wilderness and baptized by his hands എന്നാ പറയുന്നത്. യഹൂദിയ മുഴുവൻ അവന്റെ അടുക്കിലേക്ക് വന്ന് അവന്റെ കൈക്കീഴിൽ സ്നാനമേറ്റു. അവന്റെ അടുക്കൽ വന്നവനോട്, ഞാൻ നിങ്ങളെ മാനസാന്തരത്തിനായി വെള്ളത്തിൽ സ്നാനപ്പെടുത്തുന്നു, എന്റെ പിന്നാലെ ഒരു വരുന്നുണ്ട്, നിങ്ങൾ അവനിൽ വിശ്വസിക്കണം എന്ന് പറഞ്ഞു. അത് തന്നെയാണ് യേശു ക്രിസ്തു പിന്നീട് പറഞ്ഞ ശിഷ്യന്മാരെ അയച്ച് ശിഷ്യന്മാർ പറഞ്ഞു, നിങ്ങൾ പോയി പ്രസംഗിക്കാൻ, കാലം തികഞ്ഞു, ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, ആകയാൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കാൻ അവർ പ്രസംഗിച്ചു. അപ്പൊ മാനസാന്തരം അതിൽ തന്നെ എന്നല്ല, പാപമോചനം അല്ല. മാനസാന്തരം അതിൽ തന്നെ പാപത്തിന്റെ മോചനമല്ല. മാനസാന്തരം രക്ഷയിലേക്ക് നയിക്കുന്ന പ്രഥമ പ്രാഥമികമായ ഉപാധിയാണ്. അതിനെക്കുറിച്ച് പറഞ്ഞാൽ repentance is a preliminary agent which leads unto the experience of salvation. രക്ഷയുടെ അനുഭവത്തിലേക്ക് ഒരു പാപിയെ ആനയിക്കുന്ന ആദ്യ പടിയാണ് മാനസാന്തരം പറയുന്നത്. മാനസാന്തരം കൂടാതെ ഒരു മനുഷ്യനും രക്ഷിക്കപ്പെടാൻ കഴിയില്ല. മാനസാന്തരം കൂടാതെ ഒരു മനുഷ്യനും കർത്താവിലേക്ക് വരാൻ കഴിയില്ല. മാനസാന്തരം കൂടാതെ ഒരു വ്യക്തിക്കും ക്രൂശിങ്കിലേക്ക് നോക്കാൻ കഴിയില്ല. മാനസാന്തരം കൂടാതെ ഒരു മനുഷ്യനും പുതുഹൃദയത്തിന്റെ ഉടമസ്ഥനായി തീരാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ രക്ഷിക്കപ്പെടുന്നതിന് മുമ്പ് എന്തുണ്ടാകണം? മാനസാന്തരം ഉണ്ടാകണം. അപ്പൊ ഈ ഭൂതബാധിതനായ മനുഷ്യൻ മാനസാന്തരപ്പെട്ടു. അതിന്റെ മുഴുവൻ മുഴുവൻ വൃത്താന്തവും അവിടെ എഴുതിയിട്ടില്ല സുവിശേഷകന്മാർ.
അത്യാവശ്യമായി അറിയേണ്ട കാര്യം എഴുതി. അങ്ങനെ അവന് മാനസാന്തരപ്പെട്ടു. ഈ സുവിശേഷ പ്രസംഗം കേട്ടപ്പോൾ കർത്താവായ യേശു ക്രിസ്തു പാപിയുടെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് കാൽവറിലെ ക്രൂശിൽ മരിച്ചത് എന്നും അവന്റെ മരണം സർവ്വമനുഷ്യന്റെയും പാപത്തിന്റെ പ്രതിപകര മരണമാണെന്നും യേശു ക്രിസ്തുവിന്റെ മരണത്താലല്ലാതെ പാപത്തിന് പരിശാന്തിയില്ല എന്നും ഞാനും നിങ്ങളും പാപികളാണെന്നും ഒരു നാളിൽ ഭയാനകമായൊരു ശിക്ഷാവിധി നമ്മെ കാത്തിരിക്കുന്നുവെന്നും കേട്ടപ്പോൾ മാനസാന്തരപ്പെട്ടു. തീരുമാനിച്ചു, ഞാൻ എന്റെ പാപവഴികളെ ഉപേക്ഷിച്ച് എന്ത് ചെയ്യാം, കർത്താവിലേക്ക് തിരിയാം എന്ന് തീരുമാനം ചെയ്തെങ്കിലും മാനസാന്തരപ്പെട്ട ഹൃദയത്തിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചില്ല എന്നൊരു തെറ്റുണ്ടായി. വീടെല്ലാം അടിച്ചു വരും. മാനസാന്തരപ്പെട്ടപ്പോൾ എന്ത് ചെയ്തു? പാപബോധമുണ്ടായി, കുറ്റബോധമുണ്ടായി, ഒരു നല്ല ജീവിതത്തിനായി സമർപ്പിക്കാം എന്ന് തീരുമാനം ചെയ്തു. അങ്ങനെ അതിനായിട്ടുള്ള ഒരു ക്രമീകരണമൊക്കെ ചെയ്തു. പക്ഷേ ആ ഹൃദയത്തിൽ കർത്താവായ യേശുവിനെ രക്ഷിതാവായി പ്രതിഷ്ഠിച്ചില്ല. യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കാതെ കേവലം മാനസാന്തരം മാത്രം ഉപാധിയായി സ്വീകരിക്കുന്ന ആളുകൾ രക്ഷിക്കപ്പെട്ടവരല്ല. ഉദാഹരണം പറഞ്ഞാൽ ഒരാള് മാനസാന്തരം പറഞ്ഞാൽ എന്തല്ല? ഒരു ദൃഷ്ടാന്തം പറയാം. ഒരാളൊരു ചെയിൻ സ്മോക്കറായി ചിന്തിക്കുക, നിരന്തരമായി പുകവലിക്കുന്ന ഒരാളാണ്. അദ്ദേഹം ദൈവവചനം കേട്ടു, അദ്ദേഹം തീരുമാനിച്ചു, ഇന്ന് ഈ മുതൽ ഞാനത് ചെയ്യുന്നില്ല, എൻ്റെ ഈ ചെയിൻ സ്മോക്കിംഗ് ഹാബിറ്റ് ഉപേക്ഷിക്കുകയാണ്. മൂന്നേ മൂന്ന് പ്രാവശ്യം മാത്രമേ ഞാൻ ഈ വലിക്കുകയുള്ളൂ, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടും. അതാണോ മാനസാന്തരം? വേറൊരാള് സ്മോക്ക് ചെയ്യുന്നവനെ അല്ല, ഡ്രിങ്ക് ചെയ്യുന്നവനെ അല്ല, അനാശാസ്യമായ യാതൊരു പ്രവർത്തനം ചെയ്യുന്നവനെ അല്ല. അതാണോ മാനസാന്തരം? അല്ല. മാനസാന്തരം എന്ന് പറയുന്നത് a change of disposition which leads to salvation. രക്ഷയിലേക്ക് ഒരു വ്യക്തിയെ ആനയിക്കുന്ന മാനസികമായിരിക്കുന്ന അവസ്ഥയുടെ മാറ്റമാണ്, പരിവർത്തനമാണ്, മനോപരിവർത്തനമാണ്. ഇവിടെ ഈ പറയപ്പെട്ട മനുഷ്യൻ മാനസാന്തരപ്പെട്ടു. മാനസാന്തരത്തിന്റെ നല്ലൊരു ദൃഷ്ടാന്തമാണ് കർത്താവ് പറഞ്ഞത്. അങ്ങനെ മാനസാന്തരപ്പെട്ടവൻ എന്ത് ചെയ്യണമായിരുന്നു? അടിച്ചു വാരി വൃത്തിയാക്കി അലങ്കരിച്ച ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന് പാർക്കുവാൻ യോഗ്യമായ ഭവനമായി മാറിയ കർത്താവായ യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കാൻ വരവേൽക്കാനായിട്ട് ഒരുക്കപ്പെട്ട ഈ ഹൃദയത്തിൽ യേശുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ട് പാപമോചനം പ്രാപിക്കണമായിരുന്നു. പക്ഷെ അവന് ചെയ്തില്ല. പക്ഷെ അവൻ മാനസാന്തരപ്പെട്ടു. രക്ഷിക്കാനുള്ള ഒരുക്കങ്ങളൊക്കെ ചെയ്തു. അവനെ ഈ ഭൂതം വിട്ടുപോയിട്ട് അലഞ്ഞു തിരിഞ്ഞ് നടന്നു. കുറെ സ്ഥലങ്ങളിലൊക്കെ നടന്നു കഴിഞ്ഞപ്പോൾ മെച്ചപ്പെട്ട ഒരു സ്ഥലം, മെച്ചപ്പെട്ടൊരു വാസസ്ഥലം, ഒരു ഹൃദയം, ഒരു ജീവിതം, ഏറെ തണുപ്പുള്ള നീരോട്ടമുള്ള ഒരു വാസസ്ഥലം അന്വേഷിച്ചു. പക്ഷേ മുൻകാലങ്ങളിൽ നിവസിച്ചിരുന്ന സ്ഥലത്ത് ഉണ്ടായിരുന്ന സുഖസൗകര്യാദികളെക്കാൾ മെച്ചമായതൊന്ന് കണ്ടെത്താൻ ഈ ഭൂതത്തിന് കഴിഞ്ഞില്ല. പക്ഷെ അവൻ മടങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഇവന്റെ ഹൃദയമാകുന്ന വീട് അടിച്ചുവാരി വൃത്തിയാക്കി അലങ്കരിച്ച് ഇട്ടിരിക്കുന്നത് അവൻ കണ്ടു. അപ്പോൾ അവന് ഒറ്റയ്ക്ക് മടങ്ങി അതിലേക്ക് പ്രവേശിക്കാൻ കഴിയാതെ പോയി. അവൻ ചെന്ന് ചെയ്തു, തന്നിലും ദുഷ്ടതയേറിയ ഏഴ് ആത്മാക്കളെ കൂടെ കൂട്ടിക്കൊണ്ട് വന്ന് ഈ അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടിരിക്കുന്ന ഇവന്റെ ഹൃദയത്തിലേക്ക് പ്രവേശിച്ചു. പ്രവേശിച്ച ശേഷം എന്താ സംഭവിച്ചത്?
അവന്റെ ആ പിന്നത്തെ അവസ്ഥ ആദ്യത്തിനേക്കാൾ വളരെ വഷളമായി തീർന്നു, മോശമായി തീർന്നു. എൻ്റെ ബാല്യകാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷത്തിന്റെ പ്രസംഗം കേട്ട് മാനസാന്തരപ്പെട്ട എൻ്റെ അയൽവാസികളായ ചില ആളുകൾ മദ്യപന്മാരായിരുന്നു, വെറിക്കൂത്തുകാരായിരുന്നു, മറ്റ് വഴക്കാളികളായിരുന്നു, അയൽദ്രോഹികളായിരുന്നു. അവർ മാനസാന്തരപ്പെട്ടു. പെട്ടെന്ന് കുടി നിർത്തി, പെട്ടെന്ന് വലി നിർത്തി, ഒരുതരം നല്ല നന്ന നന്നായി ജീവിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഭാവേന അവരെ ജീവിത ജീവിതം കാണിച്ചു തന്നു. ഒന്ന് രണ്ട് മൂന്ന് ആഴ്ചകൾ കുടിയപ്പോൾ ഇന്നടത്തെ ഇന്നാര് ഇത്ര പെട്ടെന്ന് ഇത്ര നിലയിൽ മാനസാന്തരപ്പെട്ടല്ലോ, വലിയ മാറ്റമാണ് അദ്ദേഹത്തിനുണ്ടായത് എന്നൊക്കെ പറഞ്ഞ് അയൽവക്കത്തൊക്കെ പല ആളുകളും കുശലം പറയാൻ തുടങ്ങി. ഒരു മൂന്നാലാഴ്ച കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ മുമ്പ് കഴിച്ചതിനേക്കാൾ കൂടുതൽ കള്ള് കുടിക്കാനായി തുടങ്ങി, മുമ്പതിനേക്കാൾ കൂടുതൽ ബീഡി വലിക്കാനായി തുടങ്ങി. എന്താ സംഭവിച്ചെന്നറിയാമോ? മനോഹരമായ പ്രസംഗങ്ങൾ കേട്ടു. പുഞ്ചമണ്ണിലെ മാമനുപദേശയുടെ പ്രസംഗവും വയലത്തലെ അവറാച്ചായന്റെ പ്രസംഗവും അമ്പാട്ട് കുഞ്ഞപ്പ കുട്ടപ്പൻ ഉപദേശയുടെ പ്രസംഗവും കുഞ്ഞപ്പി ഉപദേശയുടെ പ്രസംഗവും എല്ലാം കേട്ടു. പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോൾ പരിശുദ്ധാത്മാവൻ പാപിയാണെന്ന് അവന്റെ അന്തരംഗത്തിൽ ബോധം വരുത്തി. അപ്പോൾ അവൻ തീരുമാനിച്ചു, എൻ്റെ കള്ളുകുടി മോശമാണ്, എൻ്റെ ബീഡിവലി മോശമാണ്, എൻ്റെ അനാശാസ്യ പ്രവർത്തനങ്ങൾ മോശമാണ്, അത് ദൈവത്തിന് ഇഷ്ടമില്ലാത്തതാണ്, ഞാൻ ഇനി എന്ത് ചെയ്യാം, ഇതെല്ലാം ഉപേക്ഷിക്കാം, ഞാൻ ദൈവത്തിനായി ജീവിക്കാം എന്ന് പറഞ്ഞാണ് കൺവെൻഷൻ മന്ത്രി ഇറങ്ങി പുറപ്പെട്ടത്. പക്ഷേ അവൻ അങ്ങനെ തീരുമാനിച്ചെങ്കിലും ആ ഹൃദയത്തിൽ വിശുദ്ധീകരണത്തിനായി വീണ്ടും ജനനത്തിനായി യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി കൈക്കൊണ്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു? അല ഈ അടിച്ചു വാരി വൃത്തിയാക്കി അലങ്കരിച്ചിട്ട ഈ ഭവനത്തിലേക്ക് ഏഴ് ഇരട്ടി ശക്തിയോടെ ദുരാത്മാക്കളുമായി പിശാച് വന്ന് കയറി. ഈ പറയപ്പെടുന്ന വേദഭാഗം, രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി പാപം ചെയ്താൽ, രക്ഷിക്കപ്പെട്ട ഒരു വിശ്വാസി നിരന്തരമായി തന്റെ ജീവിതത്തിൽ വിശുദ്ധിക്ക് ഏതെങ്കിലും ചെറിയ കോട്ടം സംഭവിച്ചാൽ ഉടൻ തന്നെ തമ്പിയുടെ ഹൃദയത്തിലേക്ക് വലിഞ്ഞു കയറാൻ വേണ്ടി ഞണ്ടും ഞാഞ്ഞൂലും അട്ടയും പുഴുവും തവളയും പാമ്പും ഇങ്ങനെ ഊഴം നോക്കി നിൽക്കുന്ന പോലെ വേഗത്തിൽ നോക്കി നിൽക്കുന്ന ഹൃദയമല്ല. ഇത് വിശ്വാസിയെക്കുറിച്ചല്ല, മാനസാന്തരപ്പെട്ടിട്ട് രക്ഷിക്കപ്പെടാത്തവരെ കുറിച്ചാണ്. വാസ്തുവല്ല, പരിശുദ്ധാത്മാവ് അവർ ഹൃദയങ്ങളിൽ വന്നില്ല. കർത്താവായ യേശു ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ വിത്ത് അവർ ഹൃദയങ്ങളിൽ വീണില്ല, അത് മുളച്ചില്ല, അത് ഫലവത്തായി തീർന്നില്ല, അവർ രക്ഷിക്കപ്പെട്ടില്ല, അവരിൽ വീണ്ടും ജനനം സംഭവിച്ചതുമില്ല. വീണ്ടും ജനനം സംഭവിച്ചാൽ മുഴുവൻ സ്മോക്കറായിരിക്കുന്നവന് മൂന്ന് നേരത്തെ വലികാരനായി മാറുകയല്ല ചെയ്യുന്നത്. അത് വേണ്ടാന്ന് സമ്പൂർണ്ണമായി വെക്കുകയാണ്, അതിനോട് യാത്ര ചെയ്യുക പറയുകയാണ്. മുഴുവൻ മദ്യപാനി അല്പാൽപമായി ദഹന പ്രശ്നത്തിന് വേണ്ടി മാത്രം അല്പം സേവിക്കുന്നവനായി മാറുകയല്ല, മദ്യമേ വേണ്ട, അതിനോട് വിട പറയുകയാണ്. കഴിഞ്ഞകാല ജീവിതശൈലികളോട് വിട പറയുകയാണ്. രണ്ട് കൊരിന്ത്യർ അഞ്ചിന്റെ പതിനേഴ്, ഒരുവൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയായി തീരുന്നു. പ്രിയമുള്ളവരെ, ഞാൻ ഓർപ്പിക്കട്ടെ, ഇവിടെ വീണ്ടും ജനനം എന്ന് പറയുന്ന പ്രക്രിയ നടന്നില്ല. ആകയാൽ ഇവിടെ പറയപ്പെടുന്ന ഭൂതം വീണ്ടും കയറിയ മനുഷ്യൻ ആരല്ല? രക്ഷിക്കപ്പെട്ട വിശ്വാസി അല്ല.
ക്രിസ്തുവിനെ നിഷേധിച്ച യഹൂദന്മാരെ ഉദ്ദേശിച്ച് കർത്താവായ യേശു പറഞ്ഞ ഉപമയാണ്. കർത്താവായ യേശുവിന്റെ ഐഹിക നാളുകളിൽ താൻ അറിയിച്ച ദൈവരാജ്യവും സുവിശേഷത്തിന്റെ സന്ദേശ നിമിത്തം രക്ഷിക്കപ്പെടുവാൻ പാപബോധമുണ്ടായിട്ട് അവസരമുണ്ടായ യഹൂദന്മാരെ മനഃപൂർവ്വമായി ക്രിസ്തുവിനെ നിന്ദിക്കുകയും അവനെ തള്ളിക്കളയുകയും ചെയ്തു. മാനസാന്തരം മാത്രം മാനസാന്തരപ്പെടുക മാത്രം ചെയ്തിട്ട് പിന്മാറിപ്പോയവർ ഈ കൂട്ടത്തിൽപ്പെട്ടവരാണ്. അവരെക്കുറിച്ചാണ് എബ്രായ ലേഖനം ആറാം അധ്യായത്തിന്റെ പതി മൂന്ന് മുതലുള്ള വാക്യങ്ങളിലും പത്താം അധ്യായത്തിന്റെ ഇരുപത്തിയാറ് മുതലുള്ള വാക്യങ്ങളിലും അപ്പോസ്തലൻ സവിസ്തരം പ്രസ്താവിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, എന്റെ വാക്കുകൾ ഇവിടെ ഞാൻ നിർത്തട്ടെ. അതുകൊണ്ട് ഭൂതം ഒരു മനുഷ്യനിലേക്ക് കയറിയ അവസ്ഥ രക്ഷ നഷ്ടപ്പെടുന്ന അവസ്ഥയല്ല, മാനസാന്തരപ്പെട്ടവൻ രക്ഷിക്കപ്പെടാത്തതിനെ സൂചിപ്പിക്കുകയാകുന്നു ചെയ്യുന്നത്. ഇത് തിരിച്ചറിയുവാൻ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആവശ്യമായ ദൈവകൃപ എന്റെ മാന്യ ശ്രോതാക്കൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ നിർത്തുന്നു. ദൈവനാമം എന്നേക്കും മഹത്വപ്പെടുമാറാകട്ടെ.